ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക്കൽ കോളേജിൽ നടക്കുന്ന ടെക് ഫെസ്റ്റിൽ കാർഷിക മിത്രമായി അതുൽ സുരേഷ് നിർമ്മിച്ച മാതൃക.
ചേലക്കര പോളിടെക്നിക് കോളേജിൽ നടക്കുന്ന ടെക് ഫെസ്റ്റിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായുള്ള എക്സിബിഷനാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർഷിക അഭിവൃദ്ധിക്കായി വളരെ മിതമായ നിരക്കിൽ ലഭ്യമാക്കാവുന്ന കണ്ടുപിടുത്തമാണ് മാള ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജിലെ അതുൽ സുരേഷ് കാഴ്ചവെക്കുന്നത്. ഒരു പൾസർ ബൈക്കിന്റെ എഞ്ചിൻ ഉപയോഗിച്ച് നിലമുഴുവാനും നിലം നിരപ്പാക്കുന്നതിനും ഉപയോഗിക്കാവുന്ന രീതിയിൽ കാർഷിക യന്ത്രങ്ങളോടുകൂടി പ്രവർത്തിക്കാവുന്ന ഒരു മാതൃകയാണ് അതുൽ സുരേഷ് നിർമ്മിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജ് മാള. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ SPV special bike, special vehicle, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ അഗ്രികൾച്ചർ മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ടില്ലർ വെച്ചാണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണൊക്കെ ഇങ്ങനെ ഉഴുതു മറിക്കാനൊക്കെ ആയിട്ടാണ് ടില്ലർ നമ്മൾ വെച്ചത്. ഇത് ഏത് ഇപ്പോൾ സ്പ്രെയർ വെച്ച് കഴിഞ്ഞാൽ സ്പ്രെയറായിട്ട് ഉപയോഗിക്കാം, ടില്ലർ വെച്ച് കഴിഞ്ഞാൽ ടില്ലറായിട്ട് ഉപയോഗിക്കാം. ഇവിടെ ഒരു പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് നമുക്ക് നിരത്താനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതിനാണ് ഇത് നമ്മൾ ആക്കിയത്. ഇപ്പോൾ അഗ്രികൾച്ചർ മേഖലയിൽ ഇത് ട്രാക്ടറിന് കോസ്റ്റ് കൂടുതലാണ്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് കോസ്റ്റേ വരുന്നുള്ളൂ. അതിനാണ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് വന്നേക്കണതെന്ന് വെച്ചാൽ പൾസറിൻ്റെ എൻജിൻ എടുത്തേക്കണത്. പിന്നെ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്, കമ്പിക്ക് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. കോസ്റ്റ് എന്ന് വെച്ചാൽ വരുന്നതൊരു 90-ന്റെ അടുത്തൊക്കെ വരുന്നുണ്ട്. എല്ലാ ഏരിയയിലേക്കും ഇത് ഉപയോഗിക്കാം. ട്രാക്ടർ പോകാത്ത ഏരിയയിലൊക്കെ ഇത് ഉപയോഗിക്കാം.
CCV news, Chelakkara.